ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സിൽ നിന്ന് അയോഗ്യയാക്കപ്പെട്ടതിന് പിന്നാലെ പുതിയ രാഷ്ട്രീയ നീക്കവുമായി കോൺഗ്രസ് എത്തിയിരിക്കുകയാണ്. വിനേഷിനെ ഹരിയാനയിൽ നിന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ പാർലമെന്റിലേക്ക്, അതായത് രാജ്യസഭയിലേക്ക് അയക്കാനാണ് പുതിയ നീക്കം. ഹരിയാനയിലെ മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗ് ഹൂഡയാണ് ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വച്ചത്. അതിന് പിന്നാലെ പിന്തുണയുമായി മകനും കോൺഗ്രസ് ലോക്സഭാ അംഗവുമായ ദീപേന്ദർ ഹൂഡയും രംഗത്ത് വന്നു. ഇപ്പോൾ ദീപേന്ദർ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റ് വിനേഷ് ഫോഗട്ടിന് നൽകാനാണ് ആലോചന നടക്കുന്നത്. തൻ്റെ സീറ്റ് താരത്തിന് നൽകുമെന്ന് ദീപേന്ദർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ആ സീറ്റിൽ രാജ്യസഭയിലേക്ക് അയക്കാൻ യോഗ്യയായ ആൾ വിനേഷ് ഫോഗട്ടാണെന്നും അദ്ദേഹം ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് പറഞ്ഞു. ഈ വരുന്ന സെപ്റ്റംബറിലാണ് ഹരിയാനയിലെ ഒഴിവുള്ള സീറ്റിലേക്ക് രാജ്യസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. വിനേഷ് ഫോഗട്ടിന് ഒരു പ്രചോദനം എന്ന നിലയിൽ അവരെ രാജ്യസഭയിലേക്ക് അയക്കണം എന്നായിരുന്നു ഭൂപീന്ദർ ഹൂഡ ആദ്യം പറഞ്ഞത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നു കഴിഞ്ഞു, സംസ്ഥാനത്ത് തങ്ങൾക്ക് ഭൂരിപക്ഷമില്ല, അതുകൊണ്ട് ഹരിയാനയിലെ എല്ലാ കക്ഷികളും ഈ വിഷയത്തിൽ ഒരുമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനും ലോകത്തിനും മുന്നിൽ ധീരതയുടെയും പ്രചോദനത്തിൻ്റെയും പ്രതീകമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ വിനേഷ് ഫോഗട്ടെന്നും ദീപേന്ദർ ഹൂഡ പറയുന്നു. വിനേഷ് പരാജയപ്പെട്ടിട്ടില്ലെന്ന് മാത്രമല്ല, കോടിക്കണക്കിന് മനുഷ്യരുടെ ഹൃദയം കവരുകയും ചെയ്തിരിക്കുകയാണ്. മോദി സർക്കാരിൻ്റെ കായിക സംവിധാനമാണ് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നത്. ഒരു സ്വർണ്ണ മെഡൽ ജേതാവിന് നൽകുന്ന എല്ലാ സൗകര്യങ്ങളും സ്വീകരണങ്ങളും കേന്ദ്ര സർക്കാർ അവർക്കും നൽകണമെന്നും ദീപേന്ദർ ആവശ്യപ്പെട്ടു. വിനേഷിനെ രാജ്യസഭയിലേക്ക് അയക്കണമെന്ന് ഭൂപീന്ദർ സിംഗ് ഹൂഡ ആവശ്യപ്പെടുന്ന വീഡിയോ എക്സിൽ പങ്കുവച്ചിരുന്നു. പിന്നീട് ദീപേന്ദർ ഇതേ കാര്യം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ കോൺഗ്രസ് നേതാക്കളുടെ ഈ പ്രസ്താവനയിൽ വിമർശനവുമായി വിനേഷിന്റെ കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. ഇതൊരു രാഷ്ട്രീയ നാടകം ആണെന്നാണ് വല്യച്ഛനും മുൻ ഗുസ്തി താരവുമായ മഹാവീർ ഫോഗട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രസ്താവനയോട് പ്രതികരിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഡിസംബറിൽ പുറത്തിറങ്ങി റെക്കോർഡ് നേടിയ ഹിന്ദി ചിത്രം ദംഗൽ മഹാവീർ ഫോഗട്ടിൻ്റെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്. കോമൺവെൽത്ത് ഗുസ്തി സ്വർണ്ണ മെഡൽ ജേതാവും ഒളിമ്പിക് മത്സരാർത്ഥിയുമായ ഗീത ഫോഗട്ടും രണ്ടായിരത്തി പന്ത്രണ്ടിലെ ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പ് വെങ്കല മെഡൽ ജേതാവായ ബബിത ഫോഗട്ടും മഹാവീർ സിംഗിൻ്റെ മക്കളാണ്. മഹാവീറിൻ്റെ സഹോദര പുത്രിയാണ് വിനേഷ് ഫോഗട്ട്. അന്ന് ഹൂഡ സർക്കാർ അധികാരത്തിലുണ്ടായിരുന്ന സമയത്ത് തൻ്റെ മക്കൾ രണ്ടുപേരും ഡി വൈ എസ് പിമാർ ആകേണ്ടതായിരുന്നു. പകരം ഗീതയെ ഇൻസ്പെക്ടറും ബബിതയെ സബ് ഇൻസ്പെക്ടറുമായി നിയമിച്ച് വിവേചനം കാണിക്കുകയാണ് ഹൂഡ ചെയ്തത്. പിന്നീട് കോടതിയെ സമീപിച്ചാണ് ഇക്കാര്യത്തിൽ ഒരു പരിഹാരം ഉണ്ടാക്കിയതെന്നും മഹാവീർ ഫോഗട്ട് പറയുന്നു. വിനേഷ് ഫോഗട്ട് അയോഗ്യയായ സംഭവത്തിൽ പ്രതിപക്ഷം ഇന്നലെ രാജ്യസഭയിൽ വാക്കൌട്ട് നടത്തിയിരുന്നു. അയോഗ്യതയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങൾ സഭയിൽ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും സർക്കാർ അതിന് തയ്യാറായില്ലെന്ന് കോൺഗ്രസ് എം പി പ്രമോദ് തിവാരി പറഞ്ഞു. തുടർന്നാണ് ഇന്ത്യ സഖ്യത്തിലെ എം പിമാർ രാജ്യസഭയിൽ നിന്നും ഇറങ്ങിപ്പോക്ക് നടത്തിയത്. തീർച്ചയായും ബി ജെ പിക്കെതിരെ നല്ലൊരു ആയുധമായി പ്രയോഗിക്കാം എന്ന കണക്കുകൂട്ടലിൽ തന്നെയാണ് വിനീഷിനെ പാർലമെന്റിലേക്ക് എത്തിക്കാൻ കോൺഗ്രസുകാർ ഇപ്പോൾ ശ്രമിക്കുന്നത്. എന്തായാലും ഫോഗട്ട് വിവാദം ബി ജെ പിക്ക് രാഷ്ട്രീയപരമായി ഒരു തിരിച്ചടി തന്നെയാണ് എന്നതിൽ സംശയം വേണ്ട. ബ്രിജ്ഭൂഷന് വേണ്ടി എന്തും ചെയ്യാൻ, ഏത് രീതിയിൽ അധപ്പതിക്കാനും തങ്ങൾ തയ്യാറാണെന്ന് ഒരിക്കൽ കൂടെ തെളിയിക്കുകയാണ് ബി ജെ പിയിലെ ചില നേതാക്കൾ.